ഇതൊന്ന് നോക്കിക്കേ, എന്ത് പഞ്ഞി പോലെയല്ലേ കിടക്കുന്നത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ടും. അപ്പോഴേ നമ്മളിന്ന് ചെയ്തെടുക്കുന്നതേ വൈകുന്നേരത്തെ ചായക്കടിയായിട്ടും അതല്ല നിങ്ങൾക്കിത് ബേക്കറി പലഹാരമായിട്ട് സൂക്ഷിച്ച് വെക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പുറമൊക്കെ നല്ല ക്രഞ്ചി ആയിട്ടും അകം നല്ല സോഫ്റ്റായിട്ടും കിടക്കുന്ന ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ നമുക്ക് ആദ്യം മൈദയാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര, കൂടുതൽ വേണമെങ്കിൽ 3/4 കപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും അര ടീസ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് വേണം നമുക്ക്. ഞാനിവിടെ അര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും വേണം കേട്ടോ. പിന്നെ ഇതെന്താ അറിയോ, ഇത് നമ്മുടെ ജാതിക്ക ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അത് നമുക്കൊരു 3 പിഞ്ചോളം എടുക്കാം. കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു 4-5 പിഞ്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂണ് ചെറിയ ചൂടുവെള്ളം കൂടെ നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ടേ നല്ല പോലെ നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിതേ കുഴച്ച് പരത്തിയെടുക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്ത് ഈ ഒരു മാവ് നല്ല സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് ഏകദേശം ഒരു 3 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിലേ കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വന്നോളും. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മാവിൻ്റെ പരുവം നിങ്ങൾ കണ്ടല്ലോ, നല്ല പോലെ എയർ ബബിൾസ് അകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് നോക്കാം അല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ട് ഇത് എടുത്ത് ഇടാം കേട്ടോ. പക്ഷെ അത് എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ടേ നമുക്കിത് ഇതുപോലൊരു പൈപ്പിംഗ് ബാഗ് എടുക്കാം. അതല്ലെങ്കിൽ പാലിൻ്റെയോ എണ്ണയുടെയൊക്കെ കവർ ഉണ്ടാവുമല്ലോ, അതിലും നിങ്ങൾക്ക് ഇത് ഒഴിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതുപോലെ പൈപ്പിംഗ് ബാഗാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണേ. എന്നിട്ട് നമ്മളിതേ ഇതിലേക്ക് ആക്കിയതിന് ശേഷം എണ്ണ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇത് നല്ല പോലെ അങ്ങ് വീർത്ത് വരും കേട്ടോ. പിന്നെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം മാത്രം നമുക്കിത് തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് ശരിക്ക് പറയുകയാണെങ്കിലേ നമുക്ക് തിരിച്ചിടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നമ്മൾ തിരിച്ചിടുമ്പോൾ അത് ഇങ്ങോട്ട് തന്നെ തിരിഞ്ഞു വരും. അപ്പം നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗവും അങ്ങ് റെഡിയായി കിട്ടിക്കോളും. എന്നിട്ട് നമുക്കിത് ഇതുപോലെ എണ്ണയിൽ നിന്ന് അങ്ങ് കോരിയെടുക്കാം. നമുക്കിത് എത്രത്തോളം വലുപ്പം വേണം എന്നതിനനുസരിച്ചിട്ട് നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ ആ നോസിലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് വലുതാക്കിയിട്ട് നിങ്ങൾക്ക് ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ ശരിക്കും ഇത് ഉണ്ടാക്കാനുള്ള പണി കേട്ടോ. നല്ല പഞ്ഞി പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് ഇത്. കുറച്ച് ദിവസം നമുക്ക് പുറത്ത് സൂക്ഷിക്കാനും പറ്റും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ മുക്കാൽ കപ്പോളം പഞ്ചസാരയൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നല്ല പഞ്ഞി പോലുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.